തീപ്പെട്ടിയുണ്ടോ?
ലൈറ്റ് ഇറങ്ങി തന്നിട്ട് പോ. ലൈറ്റ് ഇത് കൊള്ളാമല്ലോ. ഛേ, എടാ നില്ലടാ അവിടെ, എടാ അവിടെ നിൽക്കാൻ, എടാ എന്റെ ലൈറ്റ് ഇറങ്ങി തന്നിട്ട് പോടാ, എടാ അവിടെ ഇങ്ങ് നിൽക്കാൻ, എടാ നില്ല. അയ്യോ ഏ ചോര, എടാ ദ്രോഹി, നില്ലടാ അവിടെ. എടാ അവിടെ നിൽക്കാൻ, ഏയ് അവിടെ നില്ലടാ, നില്ലടാ അവിടെ, എടാ നില്ലടാ, ഏയ് എടാ ആഹാ, നിന്നെ ഇന്ന് ഞാൻ ഈ സൈക്കിൾ നോക്കുവാ. ഏ അവിടെ നില്ലടാ. എടാ നീ വിചാരിച്ച് പിടികിട്ടത്തില്ലെന്നില്ലേ? നീ എന്നെ ലൈറ്റ് കൊണ്ട് എറിയോ?
എന്റെ ലൈറ്റർ! അയ്യോ, ഞാനല്ല, ഞാനല്ല, ഞാൻ ലൈറ്റർ, എന്റെ ലൈറ്റർ.
നിന്നെ കൊന്നതിന് ശേഷം ഞാൻ പറയുള്ളൂ.
അയ്യോ,
ഏ അയ്യോ, ആള് മാറിപ്പോയ നീയാ. അവിടെ നില്ലടാ, അവിടെ നിൽക്കാൻ, എടാ നില്ലടാ അവിടെ, എടാ നിന്നെ ഇന്ന് ഞാൻ ബ്രേക്ക് പോയി, ബ്രേക്ക് പോയി. അയ്യോ അയ്യോ, ആളെ ഒന്ന് പിടിച്ചോളേ.
സൈക്കിൾ ചവിട്ടി എന്റെ അട പോരു പോയാ.
എന്ത് പറ്റി?
അമ്മാവന്റെ ബസ് ഡ്രൈവർ അയാൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആപ്പിലായത് തന്നെ. ദേ പിശാച് വരുന്നു.
ഏ എവിടെയാ തെണ്ടി?
ആര്?
ആ സൈക്കിൾ വന്നില്ലേ, അവൻ തന്നെ.
എന്താ കാര്യം?
എന്റെ സിഗരറ്റ് ലൈറ്റർ അവൻ വാങ്ങിച്ചു. ഇത് കണ്ടോ, എന്റെ ലൈറ്റർ കൊണ്ട് എന്നെ അവൻ എറിഞ്ഞതാ. അടിച്ചവന്റെ മോന്ത ഞാൻ കിലക്കും.
എടാ ഉസ്മാനെ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോടാ. നിന്നെ ഇന്ന് ചങ്ങലക്കിടാതെ ഞാൻ വിടില്ല.
ചങ്ങലയോ? അതെന്തിന്?
എന്റെ പൊന്ന് സാറെ ക്ഷമിച്ചുകളാ. ലോകത്തോരോ ഡോക്ടർമാരില്ലേ ഇനി അവനെ ചികിത്സിക്കാൻ. എന്റെ അനിയനെ എന്ത് ചെയ്യാനാ, പ്രാന്തായിപ്പോയി.
ഭ്രാന്തോ?
പ്രാന്തെന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ലൈറ്റർ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവനതെടുത്തിട്ട് ആരെങ്കിലും എറിയും.
അത് വിവരം പുതിയ ഭ്രാന്താണല്ലോ.
അതെ, ഇംഗ്ലീഷിൽ ഇതിന് ലൈട്രോഫോബിയ എന്ന് പറയും.
ആ എന്തോന്ന്?
ആ, നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോ മനസ്സിലാവില്ല.
എന്നാലേ പിടിച്ചെവിടെയെങ്കിലും കെട്ടിയിട്, അല്ലെങ്കിൽ നാട്ടുകാർ തല്ലി കൊല്ലും.
അല്ല, എന്താ എന്താന്ന് പേരാ പറഞ്ഞേ?
ലൈട്രോഫോബിയ.
സാവിത്രി, ചെന്ന് നോക്കു മോളെ, ചെല്ല്.
അമ്മായി,
ആ, അകത്തോണ്ട് വെച്ചേക്ക്. ഉം. നന്ദിനി അവിടെ എന്നെ ഇരുത്തി പൊറുപ്പിക്കുന്നില്ല. അപ്പച്ചിയെ കാണണം അപ്പച്ചിയെ കാണണം എന്നൊരേ വാശി. പിന്നെ വരുമ്പോ എങ്ങനാ വെറുകയോടെ വരിക? ചിറ്റേരി നെല്ലിന്റെ കഞ്ഞി നിനക്ക് പണ്ടേ വലിയ ഇഷ്ടമായിരുന്നല്ലോ.
നെല്ലുകുത്തി അരിയുടെ കഞ്ഞി കുടിച്ച കാലമൊക്കെ മറന്നുപോയി ചേട്ടാ.
ഒക്കെ വിധിയാ സാവിത്രി. അല്ലെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനൊരു തോന്നലുണ്ടാകാൻ കാരണം എന്താ? ഞാൻ തീരുമാനിച്ചതാ? അല്ല, ഈശ്വരൻ തീരുമാനിച്ചു, ഞാൻ വന്നു.
ഏട്ടനിരിക്കെ,
ആ ഓ
ഞങ്ങളെന്നാ.
ആ ആ
ഞാൻ കാപ്പി എടുക്കട്ടെ.
ആ നിക്ക് നിക്ക്, അവളുണ്ടാക്കും കാപ്പിയൊക്കെ. അവളും ഇതൊക്കെ പഠിക്കട്ടെ. തന്നെയല്ല, എത്ര കാലമെന്ന് വെച്ചാ ഒരുത്തി ഒറ്റയ്ക്ക് ഇങ്ങനെ കഷ്ടപ്പെടുക. ഉം, ചെല്ലു മോളെ. എത്ര പെട്ടെന്നാ കാലം കടന്നു പോണത്, എത്ര പെട്ടെന്നാ മനുഷ്യന്റെ കോലം മാറണത്. പണ്ട് എടവപ്പാതിക്കാലത്ത് ഏട്ടന്റെ കയ്യും പിടിച്ച് ചെളിവെള്ളവും തെറിപ്പിച്ച് നടന്ന ആ കൊച്ചു സുന്ദരിക്കുട്ടിയാ ഇപ്പൊ എന്റെ മുമ്പിരിക്കുന്ന നീയെ. നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അച്ഛന്റെ തല്ലത്രേ എനിക്ക്. എന്ത് വികൃതി കാണിച്ചാലും നിനക്ക് തല്ലില്ല. നീ അച്ഛന്റെ പുന്നാര മോളല്ലേ.
ഔ, കോടതിയിൽ പോവാൻ വേണ്ടി അച്ഛൻ തേച്ചലക്ക് വെച്ചിരുന്ന കുപ്പായത്തില് എന്റെ കൈ തട്ടി മഷി വീണു. പുളിവടിയും വെട്ടി അച്ഛൻ എന്നെ തല്ലാൻ വന്നപ്പോ നീ പറഞ്ഞു, ഏട്ടനല്ലച്ചാ ഞാനാ മഷി തട്ടിയതെന്ന്. അന്നെന്നെ തല്ലുകൊള്ളിക്കാതിരുന്നതിന് ഞാൻ നിനക്കൊരു സമ്മാനം തന്നു. ഓർമ്മയുണ്ടോ നിനക്ക്?
മറക്കാൻ പറ്റുമോ ഏട്ടാ എനിക്കതൊക്കെ?
ബക്കാല നിലാവാടി, ബക്കാല നിലാവാടി, മുക്കാല.
നാട്ടുകാർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. ഇപ്പൊ തന്നെ നാട്ടുകാരെ ഒരുപാട് പരാതികളുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ ഒരു പ്രശ്നമുണ്ട്?
എങ്ങോട്ടാ?
ഇപ്പൊ ആദ്യം ആഹാരം കഴിക്കുന്നു.
ആ ആഹാരം.
വാ, ആഹാരം വാ, ഇങ്ങോട്ട് വന്നെ.
ആ എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞാ പോരായിരുന്നു.
അത് കഴിഞ്ഞ് വേറൊരു പ്രശ്നമുണ്ട്. ഇങ്ങോട്ട് വന്നെ. നാട്ടുകാർ കൈ വെക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
അതിനു വേണ്ടിയല്ലയോ ഞാൻ ഈ പാട്ട് പാടുന്നത്.
പോയിട്ട് വരാം. എത്ര കൊല്ലമായി ഇതുപോലെ പുളിങ്കറി കൂട്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് പോയ പോലെ തോന്നുക. കേട്ടോ നന്ദിനി, നിന്റെ അമ്മയുടെ കയ്യല്ല അപ്പച്ചയുടെ കയ്യ്. ഒക്കെ കണ്ടു പഠിച്ചോ.
ഇവിടെ ആരും ഇല്ലേ?
ആരാ അത്? മോളെ ചെന്ന് നോക്ക്.
നീ ആ പുളിങ്കറി കുറച്ച് ഒഴിക്കേ.
ആ, ഇതാര്? അച്യുതന്റെ അമ്മയെ വിളിക്ക്. ഇയാളുടെ കയ്യിൽ നിന്നാണ് അച്യുതൻ ദുബായി പോകാൻ കാശ് വാങ്ങിച്ചത്.
ഇതുവരെ ചോദിക്കാതിരുന്നത് പറഞ്ഞ ദിവസം എന്റെ കാശ് തരുമെന്ന് വിചാരിച്ചിട്ടാ. മര്യാദയ്ക്ക് എന്റെ കാശ് തരുന്നോ അതോ ഞാൻ വേറെ വല്ല വഴിയും നോക്കണോ? ഏ പോയി ചോദിക്കേ.
ചെല്ലി ചെല്ലി ചെല്ലി.
എങ്ങനെ? അല്ല, വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാ സമ്മതിക്കല്ലോ.
ആരാ അവിടെ ഒച്ചയെടുക്കുന്നത്?
അച്ചേട്ടൻ വാങ്ങിച്ച കാശ് കൊടുക്കാൻ.
അതെന്താ സാവിത്രി, അച്ചു കാശൊന്നും വെച്ചിരുന്നില്ലേ?
അവൻ വരുമ്പോ കാശൊക്കെ ഒന്നിച്ചു കൊണ്ടുവരാന്നാ എഴുതിയിരിക്കുന്നത്.
ആ,
എടാ, കയ്യിലിരിക്കുന്ന കാശും കൊടുത്തിട്ട് കടിക്കുന്ന പൂച്ച മേടിച്ചെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയല്ലോ. ഒരവധി പറഞ്ഞു തന്നില്ല, രണ്ടാമതി പറഞ്ഞു തന്നില്ല, ഇപ്പൊ മൂന്നത്.
എന്താടോ?
ഇയാളുടെ കയ്യിൽ നിന്നാ അച്യുതൻ എണ്ണായിരം രൂപ ദുബായി പോകാൻ മേടിച്ചത്.
ആണോടോ? ഏ,
മുഖത്ത് നോക്കി പറയണോ?
മനുഷ്യരായ അങ്ങോട്ട് മനുഷ്യരായാല് പറഞ്ഞ വാക്കിന് കുറച്ചൊക്കെ വില വേണം.
താൻ ഞങ്ങളെ കൊച്ചാക്കാൻ നോക്കൊന്നും വേണ്ട. അയാളുടെ ഒരു എണ്ണായിരം ഉലുവ. ബസ് മുതലാളി കെ പി തങ്കപ്പൻ നായരാ ഞാൻ. വൈകുന്നേരത്തെ വീട്ടിലേക്ക് വന്നേരെ, തന്റെ കാശ് തന്നേക്കാം.
വൈകുന്നേരം മറക്കാതെ കാശ് വാങ്ങിച്ചോണം. ആ,
ഒരുപാടുണ്ടല്ലോ.
കൂട്ടത്തിൽ കല്യാണ ആവശ്യത്തിനുള്ള തുണികൾ മറ്റും അങ്ങ് വാങ്ങി. ദേ കാഴ്ചക്ക് ഒരു പത്ത് പവൻ തോന്നിക്കില്ലേ? വേറും റോൾഡ് ഗോൾഡ്, വില എൺപത്തഞ്ച് രൂപ. പിന്നെ വാച്ച് നല്ല ഒരെണ്ണം തന്നെ അങ്ങ് വാങ്ങിച്ചു.
ദുബായ്ക്കാരൻ നാട്ടിൽ വരുമ്പോ അവിടെയുള്ള ഒരുപാട് ആളുകൾ കാണാൻ വേണ്ടി വരും. അവർക്കെന്തുണ്ട്?
അവർക്ക് കൊടുക്കാൻ മിഠായി വാങ്ങിച്ചിട്ടുണ്ട്.
മിഠായിയോ?
ഡേ, നീ പോയൊരു കല്ലിങ്ങെടുത്തോണ്ട് വന്നേ.
കല്ലോ?
ആ എളുപ്പമായിട്ട് ഒരു ഒരു നമ്പറുണ്ട്. ചെല്ലി ചെല്ലി ചെന്നാട്ടെ.
അച്യുതാ, എനിക്ക് തരാനുള്ള ആ അഞ്ഞൂറ് രൂപ എന്നാ ഞാനങ്ങ് പോയേനെയായിരുന്നു.
മാഷെ തിരക്ക് കൂട്ടാതെ. ഇനിയിപ്പോ ടാക്സിക്ക് കൊടുക്കണം. കാര്യങ്ങൾ കല്യാണം വരെ എത്തിക്കണമെങ്കിൽ രൂപ എത്ര വേണം? ദേ തൽക്കാലം ഇത്ര ഇരിക്കട്ടെ.
വെച്ചോ, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
അല്ല, ഇത്രയെങ്കിലും കോയ വാങ്ങണം. കടമായിട്ട് തന്നെ ഞാൻ ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്.
കടവും കടപ്പാടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി ബാക്കിയുണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്.
ആ പതുക്കെ പതുക്കെ. ആ അതോട്ട്. ആ ദാ ഒന്നിങ്ങി വന്നേ.
ഞാനിതങ്ങ് അകത്ത് കൊണ്ടുപോവാ.
ആ ആ ആയിക്കോട്ടെ. ആ പതുക്കെ. ആ അതായത് ഇതിനകത്താണ് കല്ല്, അതായത് ടി വി. മനസ്സിലായല്ലോ? ഇതിനകത്ത് വെറും വൈക്കോല്. ഏ രണ്ടൂടെ മാറിപ്പോരും. മാറിപ്പോയാലുള്ള പ്രശ്നം അറിയാലോ. ഏ രണ്ടുപേർക്ക് ഓർമ്മയുണ്ടല്ലോ. ആ
ആ, ഇനി ഒരു വേഷം കൂടി കോയ കെട്ടേണ്ടി വരും.
നിങ്ങളെപ്പോഴാ സിനിമ പിടിക്കുക?
പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും. ആ, അമ്മാവന്റെ മുന്നിൽ കോയ കെട്ടേണ്ട അടുത്ത വേഷം ഒരു പണക്കാരൻ്റെതാണ്. ദേ എനിക്കൊരു കല്യാണാലോചന.
പണക്കാരൻ ആയിക്കോട്ടെ, ജീവിതത്തിലാകാൻ കഴിയാത്തത് അഭിനയിച്ചെങ്കിലും തൃപ്തിപ്പെടാം.
അതെ, ആ നമുക്കിതൊക്കെ ഒന്ന് കെട്ടി വെക്കാം.
ഏത് എയർപോർട്ടിലാ വരുന്നത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് കാറും കൊണ്ടുപോയി വിളിച്ചോണ്ട് വരായിരുന്നു. ഇതിപ്പോ തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ തൃശ്ശൂർ എയർപോർട്ടിലാണോ ആർക്കറിയാം.
തൃശ്ശൂരിൽ എയർപോർട്ടില്ല, ചാലക്കുടിയിലേ ഉള്ളൂ.
ആരെ കാണാനാടാ എച്ചോണ്ട് നിൽക്കണേ? പോടാ.
അല്ല, അച്ഛൻ ഇന്ന് തന്നെ വരുമെന്നല്ലേ കത്തിലുള്ളത്?
എന്താ വന്നിട്ട് വല്ല അത്യാവശ്യം വല്ലതും ഉണ്ടോ?
അത്യാവശ്യം ഉണ്ടോന്ന് ചോദിച്ചാ ഇവിടെ പലർക്കും.
എടാ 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 വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ,
അച്ഛൻ ഒന്ന് വീട്ടിൽ പോകുന്നുണ്ടാ? മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ഇങ്ങനെ വേണം മക്കളെ വളർത്താൻ. എന്തൊരാളുകളാ ഭഗവാനാ ഇത്. ഒരുത്തൻ ദുബായിൽ നിന്ന് വരുന്നു എന്ന് കേട്ടാ ഉടനെ കാത്ത് കെട്ടി കിടന്നോളും. നാണമില്ലല്ലോ ഈശ്വര.
അല്ല, ദുബായിന്ന് കേട്ടപ്പോഴാണല്ലോ അമ്മാവനും പറ്റി കൂടിയത്.
എന്താ എന്താ
അല്ല, ഇവിടെ പറഞ്ഞ
ഇവിടെ ഇവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു.
അപ്പോഴേ അച്യുതൻ വന്നാൽ അങ്ങ് വീട്ടിൽ വരുമല്ലോ, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ.
എന്താ പാർവതി നീ പറയണത്? ആയിരക്കണക്കിന് മൈൽ അകലെ അവൻ വരണത്. അവൻ വരുമ്പോ നമ്മളാരും ഇവിടെ ഇല്ലാന്ന് വെച്ചാൽ അവനെന്താ വിചാരിക്കുക?
ഏടേ വിശ്വ, ഈ അച്യുതൻ എത്ര നാളത്തെ ലീവ് ഉണ്ടേ?
ഏ അത് പിന്നെ
അവൻ ആവശ്യമുള്ളത്ര ലീവ് എടുക്കാനുള്ള സ്വാതന്ത്ര്യം അവൻ അവന്റെ അറിവ് കൊടുത്തിട്ടുണ്ട്.
നീ വീട്ടിൽ പോടാ.
അങ്ങോട്ട് വീട്ടിലോട്ട് വരുമല്ലോ.
പോട്ടടേ.
അല്ല പിന്നെ എവിടെ ചെന്നാലും എനിക്കിട്ടൊരു വേല.
ആ ആ ആ ഇറങ്ങി വാ മോനെ. തൊള്ളരുത്, തൊള്ളരുത്, തൊള്ളരുത്.
എല്ലാവരും ഒന്ന് മാറി നിൽക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം.
പോയടാ. ആ എണ്ണായിരം രൂപ അമ്മാവൻ കൊടുത്തു മോനെ.
ഓ, ഞാൻ അറിഞ്ഞു. പിടിച്ചു.
ആ ആ പെട്ടിയൊക്കെ എടുത്തോ, പെട്ടിയൊക്കെ എടുത്തോ. ആ
സാരമില്ല, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
അകത്തേക്ക് ആ പെട്ടി എടുക്കേ. ഒന്ന് മാറ, ഒന്ന് മാറ.
Excuse me.
പിടിച്ചു
അമ്മയ്ക്ക് സുഖമല്ലേ? ആഹാ, അമ്മായി നന്ദിനി എല്ലാരും ഉണ്ടല്ലോ.
ആ ആ കൊണ്ടുവരൂ, കൊണ്ടുവരൂ.
ഓ
അകത്തേക്ക് നോക്ക്, അകത്തേക്ക് പെട്ടികളൊക്കെ അകത്തേക്ക് പോട്ടെ.
ആ, അല്ല, ഇവിടെ വെച്ചോളൂ.
ഇവിടെ വെച്ച.
വേണ്ട അമ്മ, ഇവിടെ വയ്ക്കാം, ഇവിടെ വെച്ചോളൂ. ആ
ഓ ആ പതുക്കെ പതുക്കെ.
അല്ല അമ്മാവ, എന്നെ കാണാമെന്ന് ഈ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ?
ആ സൂക്ഷിച്ചിറക്കണേ, സൂക്ഷിച്ചിറക്കണേ. പൊട്ടിക്കൽ ഇങ്ങോട്ടാ.
ഞാനൊന്ന് പോട്ടെ സാറേ.
കാറിന്റെ വാടക ആയിരം രൂപ കിട്ടിയില്ലേ?
കിട്ടി.
ആ കൊണ്ടാ
ആയിരം രൂപയോ?
തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഇതുവരെ വന്നതല്ലേ, പത്ത് മുന്നൂറ് രൂപ കൂടുതലാ.
ഒന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ചെല്ലു ചെല്ലു, കാശുള്ളപ്പോ നമ്മൾ എല്ലാവർക്കും കൊടുക്കണ്ടേ? ആഹാ, എന്താ മാറി നിന്ന് കളഞ്ഞത്?
താനീ ഒലക്കം പിടിച്ചോണ്ട് നിൽക്കാതെ കൊണ്ടാ.
ഏ, എന്നെ മറന്നോ?
അച്യുതൻ വലിയ ആളായി പോയില്ലേ? ഞങ്ങളെയൊക്കെ തിരിച്ചറിഞ്ഞത് തന്നെ ഭാഗ്യം.
ഞാൻ വലിയ പണക്കാരനായെന്ന് വെച്ച് പഴയ സുഹൃത്ത് ബന്ധം മറക്കാൻ പറ്റുമോ? ഏ
അതാണ് ആ സ്നേഹം.
ആ ആ ഇവിടെ കൊണ്ടാ, ഇവിടെ കൊണ്ടാ.
ഏ,
നീ കുളിക്കാൻ നോക്കുമോനെ.
അല്ല മാവ, ഈ പാവങ്ങൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ? എടാ,
നീ പറയുന്നത് കേക്ക്. നീ
പിടിപെടാ.
ഉം, നീ അങ്ങ് വളർന്നു പോയില്ലേടി കൊച്ചേ.
അച്ചേട്ടന് കുടിക്കാൻ കാപ്പിയോ ചായയോ?
എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് മോര് മതി.
കണ്ടോ ശങ്കര, പഴയതൊന്നും മറന്നിട്ടില്ല. പോര് മതി ഇന്ന്. അച്ഛന്റെ സംസാരത്തിന് പോലും ഒരു മാറ്റമില്ല.
പഴയതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അമ്മാവ? അല്ലേ അമ്മേ? അമ്മാവ, ഈ പാവങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വാച്ച് കൊടുത്തേക്കട്ടെ, ഓരോ റിസ്റ്റ് വാച്ചേ.
എന്താ നിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ അച്യുതാ?
കൊടുക്കുന്നേ കൊടുക്കട്ടെ, ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ.
ദയവ് ചെയ്ത് വീട്ടിൽ പോടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
ഇയാള് ശരിയാവില്ല.
പോട്ടെ കൂട്ടുകാരെ. പവിത്ര, വിശ്വ, ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ റാവൽപിണ്ടി എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതാ, നമുക്ക് വൈകുന്നേരം കാണാം. ഇപ്പൊ പൊക്കോളൂ, ബൈ.
ആ പോണം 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 പോണം,
വീട്ടിലോട്ട് വരുമല്ലോ.
ഇതാ,
എല്ലാരും പിരിഞ്ഞു പോണം. ആ ഇവിടെ കൊണ്ടുവാ.
എല്ലാവരും ഒന്ന് പിരിഞ്ഞു പോ.
ഇടയ്ക്കാം.
താ അങ്ങോട്ട് പോണേ. ഇവിടക്ക് വാ, ഇവിടക്ക് നിക്കടോ.
അമ്മാവന് മേടിച്ചതൊക്കെ എയർപോർട്ടിൽ കിടക്കുക, ക്ലിയറൻസ് കഴിഞ്ഞിട്ടില്ല.
എനിക്കൊന്നും വേണ്ട അച്യുതാ, നീ വന്നല്ലോ, അത് തന്നെ ധാരാളം.
അതെടുക്കൂ,
ആ എടുക്ക.
ആ പിടിച്ചേ, ഇങ്ങനെ മാറിക്കടോ.
ആ ഇത് ഇങ്ങോട്ട് വാടൂ, ഇങ്ങോട്ട് വാ, ഇതെടുക്ക്.
ആ ഏ ഞാനാ
അതെടുക്കൂ.
ആ അത് എടുക്ക്, പിടി.
അത് കളർത്തില്ല, ഭാരം കൂടുതലാണ്. ആ പിടിക്കൂ.
ഓക്കെ.
എന്റെ അമ്മോ, എന്തൊരു ഭാര.
ഹാൻഡിൽ വിത്ത് കെയർ, സൂക്ഷിച്ച്.
ഏ?
അമ്മാവ് ഇത് പിടിക്കൂ.
ഇത് പിടിച്ചോ മോനെ.
പൊങ്ങട്ടെ പൊങ്ങട്ടെ. ഏ തല ചീത്താ പ്ലീസ്. നടക്കും, ഭയങ്കര ക്ഷീണം. സൂക്ഷിച്ച്.